നമസ്കാരം. ഇന്ത്യയിലെ കോമ്പാക്ട് സെഡാൻ സെഗ്മെന്റിലെ കിങ്ങായ മാരുതി സുസുക്കി ഡിസയറിന്റെ ഏറ്റവും വലിയ എതിരാളിയാണ് honda amaze. പെട്രോളിലും ഡീസലിലുമെല്ലാം ലഭ്യമായിരുന്നപ്പോൾ ഇന്ത്യക്കാരെ കയ്യിലെടുത്തിരുന്ന മോഡലിന് ഇപ്പോൾ പഴയ പ്രതാപമില്ലെങ്കിലും രാജ്യത്തെ ഏറ്റവും താങ്ങാനാവുന്ന വിലയുള്ള അഡാസ് ഫീച്ചറുള്ള കാറാണ് അമേസ് ഇന്ന്. ഡീസലിനെ ഒഴിവാക്കി പൂർണ്ണമായും പെട്രോളിലേക്ക് ഒതുങ്ങിക്കൂടിയ വാഹനം അടുത്തിടെ മുഖം മിനുക്കി വിപണിയിലെത്തിയിരുന്നു. V, V X, Z X എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിൽ എത്തുന്ന പുത്തൻ ഹോണ്ട അമേസിന് എട്ട് ലക്ഷം മുതൽ പത്ത് ദശാംശം ഒമ്പത് പൂജ്യം ലക്ഷം രൂപ വരെയായിരുന്നു എക്സ് ഷോറൂം വില നിശ്ചയിച്ചിരുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ കോമ്പാക്ട് സെഡാന്റെ വില വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിരിക്കുകയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ട. ജനുവരി മുപ്പത്തൊന്ന് വരെ സാധുതയുണ്ടായിരുന്ന പ്രാരംഭ വില നിർണ്ണയം അവസാനിച്ചതോടെയാണ് പുതിയ അമേസിന്റെ വില വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പരിഷ്കാരം കാറിന്റെ തെരഞ്ഞെടുക്കുന്ന വേരിയന്റിനെ ആശ്രയിച്ച് മുപ്പതിനായിരം രൂപ വരെയാണ് ഉയർത്തിയിരിക്കുന്നത്. അമേസിന്റെ top end Z X manual, Z X C V T automatic വേരിയന്റുകൾക്കാണ് മുപ്പതിനായിരം രൂപയോളം വില ഉയർന്നിരിക്കുന്നത്. അതേസമയം ബേസ് മോഡൽ ഉൾപ്പെടെയുള്ള മറ്റ് ട്രിമ്മുകൾക്ക് പതിനായിരം രൂപയ്ക്കും പതിനയ്യായിരം രൂപയ്ക്കും ഇടയിലാണ് വില വർധന ലഭിച്ചിരിക്കുന്നത്. സെഡ് എക്സ് മാനുവൽ വേരിയന്റിലെ കളർ പ്രീമിയം ഹോണ്ട നീക്കം ചെയ്തു. അങ്ങനെ ഈ മോഡലിന് വില പത്ത് ലക്ഷം രൂപയ്ക്ക് താഴെയാണെന്ന് ഉറപ്പാക്കാനും കമ്പനിക്കായിട്ടുണ്ട്. വിലവർധനവ് പ്രകാരം പുത്തൻ ഹോണ്ട അമേസിന് എട്ട് ദശാംശം പൂജ്യം ഒമ്പത് ലക്ഷം രൂപ മുതൽ പതിനൊന്ന് ദശാംശം ഒന്ന് ഒമ്പത് ലക്ഷം രൂപ വരെയാണ് പുതുക്കിയ എക്സ് ഷോറൂം വില വരുന്നത്. ഇതൊഴികെ കാറിന് മറ്റ് നവീകരണങ്ങളോ മാറ്റങ്ങളോ ലഭിക്കുന്നില്ലെന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പരിചിതമായ ഒന്ന് ദശാംശം രണ്ട് ലിറ്റർ ഫോർ സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ് സബ് ഫോർ മീറ്റർ സെഡാന് തുടിപ്പേകാൻ എത്തിയിരിക്കുന്നത്. ഇത് തൊണ്ണൂറ് ബി എച്ച് പി പവറിൽ പരമാവധി നൂറ്റിപ്പത്ത് എൻ എം ടോർക്ക് വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോ അല്ലെങ്കിൽ പാഡിൽ ഷിഫ്റ്റുള്ള C V T automatic gear ബോക്സുകളും ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാനാവും. ഡീസൽ നിർത്തലാക്കിയെങ്കിലും മൈലേജിന്റെ കാര്യത്തിൽ പുതിയ honda amaze ഇപ്പോഴും കിടിലമാണ് കേട്ടോ. മാനുവൽ ഗിയർ ബോക്സിന് പതിനെട്ട് ദശാംശം ആറ് അഞ്ച് കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അതേസമയം സി വി ടിയിൽ പത്തൊമ്പത് ദശാംശം നാല് ആറ് കിലോമീറ്റർ മൈലേജും ലഭിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. ഹോണ്ട അമേസിനൊപ്പം മൂന്ന് വർഷത്തെ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറന്റിയാണ് ലഭ്യമാവുന്നത്. അതേസമയം എക്സ്റ്റൻഡഡ് വാറന്റി പാക്കേജ് തിരഞ്ഞെടുക്കുന്നവർക്ക് ഏഴ് വർഷത്തേക്കും അൺലിമിറ്റഡ് കിലോമീറ്ററുകളിലേക്കും വാറന്റി ലഭ്യമാണ്. ഇതുകൂടാതെ പുത്തൻ മോഡൽ സ്വന്തമാക്കുന്നവർക്കായി പത്ത് വർഷം വരെ എപ്പോൾ വേണമെങ്കിലും വാറണ്ടിയും റോഡ് സൈഡ് അസിസ്റ്റന്റും ജാപ്പനീസ് ബ്രാൻഡ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Platinum white pearl, lunar silver metallic, meteoroid grey metallic, golden brown metallic, obsidian blue pearl, radiant red metallic എന്നീ കളർ ഓപ്ഷനുകളാണ് ഹോണ്ടയുടെ കോമ്പാക്ട് എസ് യു വിയിൽ ലഭ്യമാവുന്നത്. ഡിസൈനിലേക്ക് നോക്കിയാൽ പുതിയ അമേസിൽ ഹണികോം പാറ്റേണിലുള്ള വലിയ ഫ്രണ്ട് ഗ്രില്ലും ഇരുവശത്തും ഇന്റഗ്രേറ്റഡ് ഡി ആർ എല്ലുകളുള്ള സ്ലീക്കർ എൽ ഇ ഡി ഹെഡ്ലാമ്പുകളും അലോയ് വീലുകൾ, എൽ ഇ ഡി ട്രെയിൽ ലാമ്പുകൾ എന്നിവയെല്ലാമാണ് കാണാനാവുക. ഫീച്ചറുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ വലിയ touch screen infotainment system, Android Auto, Apple CarPlay, seven inch T F T driver display, wireless charging, automatic climate control, ഒന്നിലധികം യു എസ് ബി ചാർജിംഗ് പോർട്ടുകൾ, സിക്സ് സ്പീക്കേഴ്സ് ഉള്ള audio system, level two ADAS എന്നിവയാൽ വാഹനം സമ്പന്നമാണ്. പുതിയ അമേസ് നാനൂറ്റി പതിനാറ് ലിറ്റർ ബൂട്ട് സ്പേസ് ഒരുക്കിയിരിക്കുന്നതിനാൽ ഇക്കാര്യത്തിലും ആള് മിടുക്കനാണ്.